ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചക്കയപ്പം ഉണ്ടാക്കിയാലോ? അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചക്ക നല്ലോണം പഴുത്തത്, അത് ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതിലോട്ട് ഞാനൊരു ഹാഫ് ബൗള് അരിപ്പൊടി, അത് വറുത്ത അരിപ്പൊടിയാണ്. പിന്നെ ഞാനിതിൽ അവലാണ് ചേർക്കുന്നത്. അവൽ ഞാൻ ഒരു 2 ബൗള് ചേർക്കുന്നുണ്ട്. അവലാണിതിൽ ഞാൻ കൂടുതൽ ചേർക്കുന്നത്. പിന്നെ ഒരു ഹാഫ് ബൗള് റവ. അതിലോട്ട് ഇടാനുള്ളത് ഞാൻ ഏലക്ക രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ചുക്ക് അല്പം എടുത്തിട്ടുണ്ട്. അത് നല്ലോണം പൊടിച്ച് അതിലോട്ട് മിക്സ് ചെയ്യാനായിട്ട് ഇടുക. പിന്നെ അതിന്റെ കൂടെ തന്നെ തേങ്ങ തിരുമ്മിയത് ഒരു ഹാഫ് ബൗൾ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ പഞ്ചസാരയൊന്നും ആഡ് ചെയ്യുന്നില്ല. ഓൾറെഡി ചക്കയ്ക്ക് നല്ല മധുരം ഉള്ളത് കൊണ്ട് പഞ്ചസാര ആഡ് ചെയ്യുന്നില്ല. ആവശ്യമായ ഉപ്പ്, ഒരു ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, അതത്രയും നല്ലോണം മിക്സ് ചെയ്യുക. ചെറിയ ചൂടുവെള്ളത്തിലാണ് ഞാൻ മിക്സ് ചെയ്തത്. അതാകുമ്പം മാവ് നല്ലോണം സോഫ്റ്റ് ആവും. അതിനുവേണ്ടിയാണ് ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഞാൻ അല്പം നെയ്യും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടെ നല്ലോണം മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഭക്ഷണയിലോട്ട് ഫില്ല് ചെയ്യാൻ പോകുന്നത്. നെയ്യ് ആഡ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ സോഫ്റ്റ് ആവാനും ടേസ്റ്റിനുമൊക്കെ നല്ലതാണ്. ഭക്ഷണയില മടക്കി ഞാനത് ഫില്ല് ചെയ്ത് സ്റ്റീം ചെയ്യാനായിട്ട് വെക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.